പറഞ്ഞു, love jihad, love food, love land, പിന്നെ എന്താ ലവ് ലീഗലോ, അങ്ങനെ എന്തോ ഇവരിങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. ഇതെല്ലാം ക്രിസ്തീയ സമുദായത്തിൽ ഉണ്ട്. ഷൈജു ഷൈജുവിന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ ഈ ക്രിസ്തീയ സഭയിൽ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പൊ അവർ ഒരു സമുദായത്തിനെതിരെയുള്ള ഒരു സ്പർദ്ധ, ഷാനി, ഞങ്ങ ഞാൻ തന്നെ ബന്ധപ്പെട്ടിട്ടുള്ള, ഞാൻ തന്നെ ഉൾപ്പെട്ടിട്ടുള്ള ഏതാണ്ട് ഒരു അമ്പത് അറുപതോളം വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. സീറോ മലബാർ സഭയായിരിക്കും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു സഭ എന്ന് പറയുന്നത് സീ- സീറോ മലബാർ സഭയായിരിക്കും. ഫേസ്ബുക്കിൽ ഇത്രയധികം ഫേക്ക് ഐഡികളുള്ള മറ്റൊരു സഭയുണ്ടാവില്ല. ഫേസ്ബുക്കിൽ ഇത്രയധികം ഗ്രൂപ്പുകളുള്ള മറ്റൊരു സഭയുണ്ടാവില്ല. അപ്പൊ അവരുടെ എല്ലാവരുടെയും പ്രചാരണത്തിൽ വളരെ കൃത്യമായി മുസ്ലിം സമുദായത്തിനെതിരെയുള്ള സ്പർദ്ധ, ഒരു വർഗീയ വിചാരം, വർഗീയ വികാരമുണർത്തുന്ന ഒരു സ്പർദ്ധ ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യൻ എന്റെ അടുത്ത് വാട്സാപ്പിൽ എഴുതി ചോദിച്ചു, നിന്റെ മകളെ ഒരു ഇക്ക അടിച്ചുകൊണ്ട് പോകുമ്പോഴേ നീ തിരിച്ചറിയുള്ളൂ. ഇത്തരം പ്രചാരണങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇത് കേരളത്തിൽ വലിയ ദൂഷ്യമുണ്ടാക്കും. എല്ലാ രാഷ്ട്രീയക്കാരും മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. എൽ ഡി എഫ് അടക്കം, യു ഡി എഫ് അടക്കം, ബി ജെ പി അടക്കം സകലരും മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. കേരളത്തിലെ മനുഷ്യരെ തമ്മിൽ തല്ലിച്ച്, സാമാന്യം വേണ്ടുന്ന കുറച്ച് വോട്ടുകൾക്ക് വേണ്ടി ഈ മനുഷ്യരെ തമ്മിൽ തല്ലിച്ച്, ഈ ജാതീയമായി ഇവരെ വേർതിരിച്ച് ഈ വോട്ട് സമ്പാദിച്ച് നിങ്ങൾ എങ്ങോട്ടാ പോണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് വലിയൊരു അപകടത്തിലേക്കാണ് ചെല്ലുന്നത്. കൃത്യമായ അജണ്ടയാണ് ഈ പറയുന്നതെല്ലാം. വിവേചനം അനുഭവിക്കുന്നുണ്ട്, വിവേചനം അനുഭവിക്കുന്നുണ്ട് എന്ന് ഈ വലിയ പൊതിഞ്ഞ ഭാഷയിൽ പറയുന്നത് പോലെയല്ല വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ബാക്കിയുള്ളിടത്തുമൊക്കെ നടക്കുന്നത്. അവിടെ നടക്കുന്നത് വളരെ കൃത്യമായ കുന്തവന വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ മനസ്സിലാക്കേണ്ടത്, ഈ എയ്റ്റി ട്വന്റി വിവേചനം നടക്കുന്നതിലെല്ലാം ഏഹ്, ക്രിസ്തീയ സഭയിലെ ആളുകൾക്കൊക്കെ വിഷമമുണ്ടാവും. പക്ഷെ ആ വിവേചനം നടക്കുന്നതിനെ പരിഹരിക്കാനായിട്ട് ഒരു സമുദായത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുകയല്ല. ഷാനി ഒന്ന് ഓർക്കണം, ജസ്റ്റിസ് കമാൽ പാഷ തീവ്രവാദിയാണെന്നും പറഞ്ഞ് വാട്സാപ്പ് സന്ദേശങ്ങൾ വരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരള ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി, ഏറ്റവും വലിയ തമാശ, ഞാനൊക്കെ ഒബ്സർവ് ചെയ്യുമ്പോൾ കാണുന്ന ഏറ്റവും വലിയൊരു തമാശ, ജസ്റ്റിസ് കമാൽ പാഷ ചെയ്ത ഏക തെറ്റ് കർദിനാൾ ആലഞ്ചേരിക്കെതിരെ ഒരു വിധി എഴുതി എന്നുള്ളതാണ്. ആ വിധിക്ക് ശേഷമാണ് അതിന്റെ പിറ്റേ ആ, പിറ്റേന്റെ പിറ്റേ സിനഡില് ലവ് ജിഹാദ് എന്ന കാര്യം പൊട്ടിപ്പുറപ്പെട്ടത്. അതിന് പുറമെ മാർത്തോമാ നസ്രാണികളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ മുഴുവൻ വലിയ തോതിലുള്ള മുസ്ലിം വിരുദ്ധതയായിരുന്നു. വലിയ തോതിലുള്ള പ്രചാരണം നടന്നു, ജസ്റ്റിസ് കമാൽ പാഷ ഒരു തീവ്രവാദിയാണെന്നുള്ള മട്ടിൽ. അനവധി ലേഖനങ്ങൾ, സുഡാപ്പിയാണ് തീവ്ര, എന്തെല്ലാം തരത്തിലേക്കാണ് ഇത് പോകുന്നതെന്നറിയൂ. അത്രമാത്രം ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലാണ് ഷാനി നമ്മൾ. അതുകൊണ്ട് ഈ രാഷ്ട്രീയക്കാർ വർഗീയമായി മനുഷ്യരെ വേർതിരിച്ച് വോട്ട് പിടിക്കുന്ന ഈ സമ്പ്രദായം ദയവ്